നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഈ വർഷം അവസാനം നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടന SCO ഉച്ചകോടിക്കായി ചൈന സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചൈന ഔദ്യോഗികമായി ക്ഷണിച്ചു. ഇന്ത്യയിലെ ചൈനീസ് അംബാസിഡർ സുഫെങ് ഹോങ് ക്ഷണം സ്ഥിരീകരിച്ചു. ആഗോള വ്യാപാര തർക്കങ്ങൾ, പ്രത്യേകിച്ച് US-ഉം ചൈനയും തമ്മിലുള്ള ഇത് രൂക്ഷമാകുന്ന സമയത്താണ് ഈ ക്ഷണം വരുന്നതെന്നും ശ്രദ്ധേയമാണ്. pinarayi vijayan സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന് ഇന്ന് കാസർഗോഡ് തുടക്കമാകും. രാവിലെ 10-ന് കാസർഗോഡ് കാലിക്കടവ് മൈതാനത്താണ് ഉദ്ഘാടന പരിപാടി. മൂന്നാം പിണറായി സർക്കാർ എന്ന ലക്ഷ്യമിട്ടാണ് വിപുലമായ പ്രചാരണ പരിപാടികൾ. നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കോടികളാണ് ചെലവാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മുഖമുള്ള പരസ്യ ബോർഡ് സ്ഥാപിക്കാൻ മാത്രം ചെലവ് 15 കോടിയിലേറെ രൂപയാണ്. സർക്കാരിന്റെ വാർഷികാചരണത്തിൽ ആശമാരെ ആദരിക്കലല്ല, അവഹേളിക്കലാണ് സർക്കാർ ചെയ്യാൻ പോകുന്നതെന്ന് Kerala Asha Health Workers Association സമരസമിതി. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാചരണത്തോടനുബന്ധിച്ച് 27-ന് കോട്ടയത്താണ് ആശാ സംഗമവും ആശാമാരെ ആദരിക്കാനും സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. 70 ദിവസമായി ആശാവർക്കർമാർ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുകയാണ്. അടിവാട് പല്ലാരിമംഗലത്ത് ഫുട്ബോൾ ടൂർണമെന്റിനിടെ ഗാലറി തകർന്ന സംഭവത്തിൽ സംഘാടക സമിതിക്കെതിരെ പോലീസ് കേസ്. പോത്താനിക്കാട് പോലീസാണ് കേസെടുത്തത്. നിലവിൽ 52 പേർക്ക് സംഭവത്തിൽ പരിക്കേറ്റതായാണ് വിവരം. എന്നാൽ ആരുടെയും നില ഗുരുതരമല്ല. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. 4000-ലധികം പേരാണ് മത്സരം കാണാനെത്തിയത്. മത്സരം തുടങ്ങുന്നതിന് മുൻപാണ് അപകടമുണ്ടായത്. ലഹരിമരുന്ന് കേസിൽ അറസ്റ്റിലായി സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കുരുക്കുമുറുകുന്നു. ലഹരി മാഫിയ ബന്ധം സംബന്ധിച്ച് നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായിട്ടാണ് വിവരം. പിടിച്ചെടുത്ത ഷൈൻ ടോം ചാക്കോയുടെ ഫോണും ശരീരസ്രവ സാമ്പിളുകളും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ നിന്ന് തിരുവനന്തപുരം ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് അയക്കും. ശരീരസ്രവ സാമ്പിളുകളുടെ പരിശോധനകളുടെ ഫലം നിർണായകമാകും. അതിനിടെ ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് ആവശ്യപ്പെടുമ്പോൾ മതിയെന്ന് നടനെ പോലീസ് അറിയിച്ചിട്ടുണ്ട്. IB ഉദ്യോഗസ്ഥരുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷിക്കുന്ന സഹപ്രവർത്തകൻ സുകാന്ത് സുരേഷിനെ പിടികൂടാനായില്ല. കൂടുതൽ തെളിവ് തേടി പോലീസ് ഞായറാഴ്ച എടപ്പാളിലെ വീട്ടിൽ വീണ്ടുമെത്തി. 2 മണിക്കൂറോളം നീണ്ട പരിശോധനയിൽ സുകാന്തിന്റെ 2 ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കുകൾ, ഹാർഡ് ഡിസ്ക് തുടങ്ങിയവ കണ്ടെടുത്തു. ഇത് കേസിൽ നിർണായക തെളിവായേക്കാമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. ആസാമിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 325 സീറ്റുകളിൽ BJP നേതൃത്വം നൽകുന്ന NDA എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം കഴിഞ്ഞതിനു പിന്നാലെയാണ് 325 സീറ്റുകളിൽ NDA സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതായി മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അറിയിച്ചത്. വിജയികളിൽ 294 പേർ BJP സ്ഥാനാർത്ഥികളും 31 പേർ സഖ്യകക്ഷിയായ ആസാം ഗണപരിഷത്ത് സ്ഥാനാർത്ഥികളുമാണ്. തഹാവൂർ ഹുസൈൻ റാണ പാകിസ്ഥാനേക്കാൾ ഇന്ത്യയിലെത്തിയതിൽ ഏറെ സന്തുഷ്ടനാണെന്ന് വിശദമാക്കുന്ന ഒരു സമൂഹ മാധ്യമക്കുറിപ്പ് വൈറലായി പ്രചരിക്കുന്നു. പാകിസ്ഥാനിലേക്ക് പോയാൽ എന്തായാലും തന്നെ അവിടുത്തെ ജയിലിൽ അജ്ഞാതർ വെടിവെച്ച് കൊല്ലുമെന്നുറപ്പാണ്. അങ്ങനെ തഹാവൂർ റാണ ചിന്തിച്ചിരിക്കാമെന്ന് കുറിപ്പിൽ പറയുന്നു. പക്ഷേ ഭാരതത്തിൽ പോയാൽ ഒരുപിടി നല്ല കാര്യങ്ങൾ തന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന് തഹാവൂർ ഹുസൈൻ റാണ ചിന്തിച്ചതായും കുറിപ്പിൽ പറയുന്നു.
കർണാടകയിലെ മുൻ പോലീസ് മേധാവി ഓം പ്രകാശിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കൊലപാതകം നടത്തിയത് ഭാര്യ പല്ലവിയും മകൾ കൃതിയും ചേർന്നാണ് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ഇരുവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വീട്ടിൽ നിന്ന് ചോര പുരണ്ട 2 കത്തികളും ഒരു കുപ്പിയും പോലീസ് കണ്ടെടുത്തു. കുപ്പി കൊണ്ട് തലയ്ക്കടിച്ച് കുത്തുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവശേഷം ഭാര്യ തന്റെ സുഹൃത്തായ മറ്റൊരു IPS ഉദ്യോഗസ്ഥന്റെ ഭാര്യയെ വിളിച്ച് വിവരം അറിയിച്ചെന്നും പോലീസ് പറയുന്നു. ഞാൻ ആ പിശാചിനെ കൊന്നു എന്ന് പല്ലവി പറഞ്ഞതാണ് സുഹൃത്തിന്റെ മൊഴി. ഓം പ്രകാശ് തന്റെ സ്വത്തുക്കൾ മകനും സഹോദരിക്കും എഴുതി വെച്ചിരുന്നു. ഇതിന്റെ പേരിൽ വീട്ടിൽ വഴക്ക് പതിവായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഭാരത പൗരൻ കുൽഭൂഷൺ ജാദവിന് അപ്പീൽ നൽകാനുള്ള അവകാശം പാകിസ്ഥാൻ നിഷേധിച്ചതായി വെളിപ്പെടുത്തൽ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ICJ ഉത്തരവ് പ്രകാരം കൽഭൂഷന് അപ്പീൽ നൽകാനുള്ള അനുമതി പാകിസ്ഥാൻ നൽകേണ്ടതാണ്. എന്നാൽ ഇത് കോൺസുലാർ പ്രവേശനം മാത്രമാണെന്ന് ICJ ഉത്തരവിൽ പറയുന്നത്. ഡൽഹി ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് പണം കണ്ടെത്തിയ സംഭവത്തിൽ നിർണായക മൊഴി നൽകി അഗ്നിരക്ഷാ സേനയും പോലീസും. വീട്ടിൽ പണമുണ്ടായിരുന്നുവെന്ന് സുപ്രീം കോടതി നിയോഗിച്ച സമിതിക്ക് മുൻപാകെ പോലീസും അഗ്നിരക്ഷാ സേനയും നൽകിയ മൊഴിയെന്ന് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സംഭവത്തെ തുടർന്ന് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റിയിരുന്നു. മുൻപ് പണമൊന്നും കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ടില്ലെന്നായിരുന്നു അഗ്നിരക്ഷാസേന ഉന്നതോദ്യോഗസ്ഥൻ പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദ്വിദിന സന്ദർശനത്തിനായി സൗദി അറേബ്യയിലേക്ക് 22, 23 തീയതികളിൽ ജിദ്ദയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാന്റെ ക്ഷണപ്രകാരമാണ് സന്ദർശനം. നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ സൗദി അറേബ്യ സന്ദർശനമാണിത്. ജമ്മുകാശ്മീരിലുണ്ടായ മേഘവിസ്ഫോടനത്തെ തുടർന്ന് 3 പേർ മരിച്ചു. റംബാൽ ജില്ലയിൽ ചെനാബ് നദിക്കടുത്തുള്ള ധരംകുണ്ട് ഗ്രാമത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പെയ്ത കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ 3 പേർ മരിക്കുകയും ഒരാളെ കാണാതാവുകയും ചെയ്തു. മണ്ണിടിച്ചിൽ, ആലിപ്പഴം, ശക്തമായ കാറ്റ് എന്നിവയിൽ നിരവധി വീടുകൾക്കും കെട്ടിടങ്ങൾക്കും നാശനഷ്ടമുണ്ടായി. 100ഓളം പേരെ പ്രദേശത്ത് നിന്ന് മാറ്റിപ്പാർപ്പിച്ചു. വെള്ളപ്പൊക്കത്തിൽ ദേശീയപാതയും റോഡുകളും അടക്കം ഒറ്റപ്പെട്ടു. ഈസ്റ്റർ ദിനത്തിൽ ആശംസ നേർന്ന അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസിനെ trolley ഇസ്ലാമിക ഗ്രൂപ്പുകൾ. ഹിന്ദു ഭാര്യയുള്ള താങ്കൾ യഥാർത്ഥ ക്രിസ്ത്യാനിയല്ലെന്നും പിന്നെ എന്തിനാണ് ഈസ്റ്റർ ആശംസ നേരുന്നതെന്നുമാണ് ട്രോളർമാർ ചോദിക്കുന്നത്. ഹിന്ദു ആചാരപ്രകാരം JD Vance ഉഷയെ വിവാഹം കഴിച്ചതിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചായിരുന്നു ട്രോളുകൾ അധികവും. താമരമാലയാണ് വിവാഹവേളയിൽ ഇരുവരും കഴുത്തിൽ ചാർത്തിയിരിക്കുന്നത്. JD വാൻസിന്റെ നെറ്റിയിൽ കുങ്കുമക്കുറിയുമുണ്ട്. ഉഷ വാൻസ് ആകട്ടെ തികച്ചും ഹൈന്ദവ സ്ത്രീയായി സാരിയിലാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഏപ്രിൽ 22 തിങ്കളാഴ്ച JD Vance ഭാര്യ ഉഷ വാൻസിനൊപ്പം ഇന്ത്യ സന്ദർശിക്കാനിരിക്കെയാണ് പൊടുന്നനെ അദ്ദേഹത്തിന്റെ ഹിന്ദു ബന്ധം ആസ്പദമാക്കി വൻ ട്രോളുകൾ എത്തിയത്.
പാകിസ്ഥാനിലെ ഹിന്ദു മന്ത്രി ക്രൂരമായ ആക്രമണത്തിന് ഇരയായിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കമ്മ്യൂണിസ്റ്റുകാരോ NGOകളോ മതേതര കോൺഗ്രസോ ചെറുവിരലനക്കിയില്ല. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ സ്ഥാപിക്കാൻ പോകുന്ന ജലസേചന പദ്ധതിയെ എതിർത്തവരാണ് ഹിന്ദു മന്ത്രിയായ ഖിയാൽ ദാസ് ഖോഹിസ്ഥാനിയെ ആക്രമിച്ചത്. പാകിസ്ഥാനിലും ഹിന്ദു മന്ത്രി ആക്രമിക്കപ്പെട്ടിട്ടും കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പാക് പ്രധാനമന്ത്രി ഷബാസ് ഷെരീഫിൻ നടത്തിയ ഒരു പ്രസ്താവന മാത്രമേ ഉള്ളൂ. News desk Janmabhumi.